ഇങ്ങനെ ഇതിൻ്റെ പുറത്തിങ്ങനെ കമന്ന് കിടക്കും. എനിക്ക് പിടിച്ച് റോഡിൽ പിടിച്ച് ഉരയ്ക്കാൻ തോന്നുന്നു അങ്ങനെയുള്ളവന്മാരെ. ഡാ എടാ, അതെ, ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ് ആവും. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരു ചെറിയൊരു വിഷമം കൂടെ ഉണ്ട്. വിഷമമില്ല, അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും നമ്മളത് <laughs> ഫേസ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല, ആർ ടി ഒയിൽ പോയി അന്വേഷിച്ചേട്ടാ. അപ്പം ആർ ടി ഒയിൽ പോയി അന്വേഷിച്ചതിൽ എനിക്കൊരു ചെറിയ ഒരു ചിമിട്ട പണി കിട്ടി. പക്ഷേ അത് പണിയല്ല കേട്ടോ. അത് അവർ പറഞ്ഞത് ഞാൻ എന്തായാലും ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഞാനത് ഇന്നലെ പോയി ക്ലിയർ ആക്കി. അതെന്താണെന്നുള്ളതെല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഇന്നലത്തെ വീഡിയോ എന്തായാലും കണ്ടവർക്ക് മനസ്സിലാവും. ഞാൻ നമ്മുടെ ആർ സി ബുക്ക് ചേഞ്ച് ചെയ്യണതിൻ്റെ ഡീറ്റെയിൽസ് ആർ ടി ഒയിൽ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവർ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. മാക്സിമം പറ്റിയാൽ നിങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഈ സംഭവങ്ങളൊന്ന് പറയണല്ലേ ഇന്ന് പിന്നെ അങ്ങ് വിചാരിച്ച് യൂട്യൂബ് ഇനി എന്തായാലും കുറച്ച് ലൈവാക്കി കൊണ്ടുവരണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ജസ്റ്റ് ചാനലോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അപ്പം യൂസ് ആവുന്ന വീഡിയോസും വരും, കുറേ ചവർ വീഡിയോ വരും, പിന്നെ കുറേ വള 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 അലക്കുന്ന വീഡിയോസ് വരും. അതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വീഡിയോ കാണുക. ഒരു നേരം പോക്കായിരിക്കും അത്രയേ ഉള്ളൂ. ആ പിന്നെ ആർ സി ബുക്ക് ചേഞ്ച് ചെയ്യുന്ന കേസ് ഞാൻ എന്തായാലും വീഡിയോയുടെ തുടക്കത്തിൽ പറയാം. അത് ഞാൻ ഇന്നലെ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സൈറ്റിൽ കയറുക, അതായത് എം വി ഡിയുടെ ആർ ടി ഓഫീസിൻ്റെ ഛേ ആർ ടി ഒയുടെ സൈറ്റിൽ കയറുക. സൈറ്റിൽ കയറിയിട്ട് അവരുടെ വെബ്സൈറ്റിൽ നിങ്ങൾ എന്തായാലും അങ്ങനെ നോക്കണ്ട, ഞാൻ എളുപ്പ വഴി പറഞ്ഞുതരാം. ഓ വേറൊന്നും നോക്കണ്ട, നിങ്ങൾ എന്തായാലും അക്ഷയയിൽ പോവുക. പോയിട്ട് പറയുക നിങ്ങൾ ആർ സി ബുക്കിൻ്റെ ഒരു കോപ്പി വേണം, അതായത് അതിൻ്റെ ഒരു കോപ്പി വേണമെന്ന് പറഞ്ഞാൽ അവർ അതിൻ്റെ ഇതെടുത്ത് തരും. അത് ലാമിനേറ്റ് ചെയ്യണമെന്ന് പറയണം കേട്ടോ. അത് പറഞ്ഞു കൊടുക്കേണ്ട കേസ് എന്ന് വെച്ചാൽ ഒന്ന് എഞ്ചിൻ നമ്പർ, ഒന്ന് ചേസ് നമ്പർ, ഇത് രണ്ടും പറഞ്ഞു കൊടുക്കുക. വേറൊന്നും വേണ്ട, ആരെയും ആശ്രയിക്കണ്ട. നിങ്ങൾ ചെന്ന് അവിടെ നിന്ന് ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. അതിന് പ്രിൻ്റ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറാണ് കേട്ടോ. എടുത്ത് അതിനൊന്ന് ലാമിനെ ലാമിനേറ്റ് ചെയ്തെടുക്കുക. അതാണ് എളുപ്പ വഴി. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സൈറ്റിൽ കയറി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം. പക്ഷേ ലാമിനേറ്റ് ലാമിനേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് പുറത്തോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. അപ്പം അത് മാത്രം നോക്കിയാൽ മതി. പിന്നെ ആർ സി ബുക്ക് വന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങളാരും ഇനി വിഷമിച്ച് വെറുതെ നോക്കിക്കൊണ്ട് നിൽക്കണ്ട. നടപടിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലാമിനേറ്റ് ചെയ്ത് ഒരെണ്ണം എടുത്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിലും കഴിഞ്ഞ കുറച്ച് വീഡിയോയിലും മൈക്കിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതായത് പതർച്ചയാണ്, പതർച്ച. ഓവറായിട്ട് സൗണ്ട് കയറുന്ന സമയത്ത് ചെറിയൊരു പതർച്ചയുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെ പതിയെ സംസാരിക്കാൻ അത് എന്ന് വെച്ചാൽ നമ്മളെ ശബ്ദം അനുസരിച്ച് കുറച്ചൊന്ന് ലൗഡായി പോകും. അതാണ് ഇങ്ങനെ പതർച്ച പറഞ്ഞത് കേട്ടോ. അപ്പോൾ മൈക്ക് കുറച്ചുകൂടെ ഒന്ന് കെട്ടിപ്പൂട്ടിയൊക്കെ വെക്കാൻ വേണ്ടി ഞാൻ എന്തായാലും അടുത്തതിന് ശ്രമിക്കാം. മൈക്ക് കളയാൻ വേണ്ടി രണ്ടായിരം രൂപ കൊടുത്ത് വാങ്ങിച്ച സാധനമാണ്, എങ്ങനെ കളയണത്? അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് അതിനൊന്ന് കുറച്ചൊന്ന് മോഡിഫിക്കേഷൻ ചെയ്തങ്ങ് വെക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ കേസ് വിഷമത്തിൻ്റെ കേസ് പറഞ്ഞത് നമ്മൾ നമ്മുടെ ത്രീ നയൻറ്റി തിരിച്ച് റിട്ടേൺ വിടുകയാണ് കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് വീഡിയോയുടെ അവസാനം ഞാൻ പറയാം.
പിന്നെ സെക്കൻഡ് ബൈക്ക്, അത് ലോണ് കിടക്കുന്ന വണ്ടികൾ ആർക്കെങ്കിലും എടുക്കാനായിട്ട് താല്പര്യപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് എനിക്കിപ്പം വരുന്ന ഏകദേശം വണ്ടികളും ഫിനാൻസ് കിടപ്പുണ്ട് കേട്ടാ, വണ്ടിയിൽ ഫിനാൻസ് കിടപ്പുണ്ട്. ഇത് പയ്യന്മാർക്ക് അടയ്ക്കാനായിട്ട് പറ്റില്ല. അവർ എന്താ പറയുക, സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ എങ്ങനെയെങ്കിലും ബൈക്ക് അങ്ങ് വിൽക്കാം, ഇനി ലോൺ അടയ്ക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ പോകും. അപ്പോൾ ഞാനൊരിക്കലും അവരെ കുറ്റം പറഞ്ഞതോ താഴ്ത്തി പറഞ്ഞതോ ഒന്നുമല്ല, അത് സിറ്റുവേഷനാണ്, ഓരോരുത്തരുടെ അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഫിനാൻസ് കിടക്കുന്ന വണ്ടി നിങ്ങൾ ദയവ് ചെയ്ത് ചെന്ന് തലവെക്കാതിരിക്കുക. അതിപ്പം അവർക്ക് അവരെ അവരെ ഉപദ്രവിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല, അതിപ്പം നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി പറഞ്ഞതാണ്. ഒന്നത്തെ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫിനാൻസ് കിടക്കുന്ന വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ്, നിങ്ങൾ പേയും പേര്, അതായത് ഇതിൽ കിടക്കുന്ന പേര് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല, മനസ്സിലായോ? അടുത്തെടുക്കുന്ന ആളിൻ്റെ പേരിലോട്ട് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പം അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഇങ്ങനൊരു തീരുമാനം എടുത്തതും ആർ ടി ഐയിൽ പോയി അന്വേഷിച്ചതും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പം അമ്മച്ചി ഒരു പോണുണ്ടോടാ റോഡ്. ഡാ കഴിഞ്ഞ ഓട്ടോ ഷോ കഴിഞ്ഞ എവിടെ കിടക്കണ?
അവിടെ നടക്കണേ ബാപ്സൊക്കെ ഉണ്ട്, പോണേ പോ.
ലൂർദിലോ? ഓ താല്പര്യമില്ല.
ഞാനിപ്പോ പോയി അമ്മര് മറ്റേ വൃത്തി ചെയ്ത് പൊടി മൊത്തം അടിച്ച് മുഖത്ത് വെച്ചത്.
കൊള്ളാം, ഷർട്ട് എത്രയായല്ലോ.
അത് തന്നെ പോയിട്ടിനെ കഴുകണം.
ആ
ഗ്രൗണ്ടിൽ കിടന്ന് ഒരേ പോയി പോണേ പോ, വീട്.
ഓ വേണ്ട, നമുക്ക് ഇതുപോലെ കൊച്ചു കൊച്ചു വീഡിയോ. നിങ്ങൾ വലിയ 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 ലെവലിലുള്ള ആൾക്കാരല്ലേ.
ആ ഉണ്ടായിരുന്നാ.
പോട്ടാ, എത്ര പരിപാടിയുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ വണ്ടി. അക്രമം എന്ന് പറഞ്ഞാൽ വൻ വൻ അക്രമമുള്ള വണ്ടി. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല ഇപ്പം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസത്തിന് മുന്നേ സംഭവിച്ചത്. അപ്പോൾ ഞാനത് ഇതിൻ്റെ ഓണറിൻ്റെ അടുത്ത് വിളിച്ച് കാര്യം പറഞ്ഞു. സംഗതി ഞാൻ വണ്ടി ഒന്ന് വാഷ് ചെയ്തിട്ട് വീട്ടിലോട്ട് വരായിരുന്നു. അപ്പം ഞാൻ സ്വാഭാവികം നമ്മൾ ഈ പോകുന്ന ലൈൻ അനുസരിച്ച് ഞാനങ്ങനെ പോവാണ്. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു വലിയൊരു ബസ് വരാണ്, നമ്മുടെ K S R T C bus. K S R T C bus എന്ന് പറയുമ്പോൾ അതിൻ്റെ ബ്ലൂ കളർ ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ റോഡ് നിറഞ്ഞു വരുന്ന ഒരു സാധനം, ലോ ഫ്ലോർ പോലത്തത്. അപ്പോൾ അത് ഇങ്ങനെ വരായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകെ നിന്നൊരു വൈറ്റ് കളർ ഓലയുണ്ടല്ലോ ഇലക്ട്രിക് സ്കൂട്ടറിൽ, അതിലൊരു പയ്യൻ ഇങ്ങനെ കയറി വന്നു. പയ്യനെ കയറി വന്നു വെച്ച് കഴിഞ്ഞാൽ അവൻ ഈ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ത്രോട്ടർ കൊടുത്ത് കയറി വന്നതാണ്. പക്ഷേ ഇവൻ നമ്മളെ ശ്രദ്ധിച്ചില്ല, പെട്ടെന്ന് ഇഞ്ഞ് കയറി വന്നു. ഞാൻ ശരിക്കും ഈ ഒരു ലൈൻ കണക്കാണ് ഞാനും പോണത്. അപ്പം എൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു കാറുണ്ട്, ആ കാറിനെ ഓവർടേക്ക് ചെയ്താണ് ഞാൻ പോണത്. അപ്പം ഈ ഒരു ലൈൻ ഇങ്ങനെ ഇങ്ങനെ പോയായിരുന്നു കേട്ടോ, ഇത്ര ഈ ഒരു ഡിസ്റ്റൻസിലാണ് ഞാൻ നിൽക്കണേ. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കെന്താ ചെയ്യണമെന്നൊരു പിടുത്തമില്ലായിരുന്നു. കാര്യം ലെഫ്റ്റിലോട്ട് നമുക്ക് പെട്ടെന്ന് ഓടിക്കാനോ ഒന്നിനും പറ്റില്ല, കാറിൽ പോയി കയറും. ഞാൻ പെട്ടെന്ന് വണ്ടി അവിടെ ചവിട്ടി. എന്താണെന്ന് വെച്ചാൽ ഇവൻ വന്ന് കയറണം കയറട്ടെന്ന് വിചാരിച്ചു കേട്ടോ, അത്രേ ഉള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു ഒരു സമയം ഞാൻ അങ്ങനെ എന്താ പറയുക, ആ ഒരു ആ ഒരു മൊമെന്റിൽ പെട്ടെന്ന് ഹാർട്ടൊക്കെ അങ്ങ് ബ്ലോക്കായി പോയിട്ടാ. എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റില്ല, മുകളിലോട്ട് പോകില്ല താഴോട്ട് പോകില്ല. കാര്യം എന്താണെന്നറിയാം, ഇടാ ഇത് വേറെ രണ്ട് പേരിലിരിക്കുന്ന ബൈക്കാണ്. അപ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
അപ്പം ഞാൻ കുറച്ച് നേരം വണ്ടി ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഞാൻ അങ്ങനെ നിന്നു. അപ്പം ഞാൻ ഈ വണ്ടി ഒതുക്കിയ സമയത്ത് പെട്ടെന്ന് വേറൊരു പുള്ളി എൻ്റെ പുറകിൽ കൊണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് ഉടക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി എൻ്റെ അടുത്ത് കൊണ്ടുവരണത്. അപ്പം വണ്ടി സ്റ്റാൻഡ് ഇട്ടിച്ച് എൻ്റെ അടുത്ത് ഓടി വന്ന്, എന്ന് വെച്ചാൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചോ എന്ന് അറിയാൻ വേണ്ടിയാണ് പുള്ളി വന്നത്. പുള്ളി എൻ്റെ പുറകെ വരായിരുന്നു കേട്ടോ. അപ്പം കക്ഷിയും സൂക്ഷിച്ച് വന്നതുകൊണ്ട് എൻ്റെ ബൈക്കിൽ ഇടിച്ചില്ല, അത് ഇതിൽ വന്ന് ഇടിച്ചില്ല. അപ്പം ഞാൻ ഇങ്ങനെ സൈഡിൽ ഒതുക്കിയിട്ട് ഞാൻ അങ്ങനെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ബൈക്കാണെങ്കിൽ സീനില്ല, പക്ഷേ വേറൊരാളുടെ ബൈക്കാകുമ്പം പ്രശ്നമാണ് അത് അയാളുടെ പേരിലിരിക്കുമ്പം. അപ്പോൾ ഞാനത് ആർ ടിയിൽ പോയി അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ലോണ് ചേഞ്ച് ചെയ്യണം. അതിപ്പം ഫിനാൻസിൻ്റെ കേസ് ഞാൻ ഒന്ന് രണ്ട് പേര് ചോദിച്ചു. ഞാൻ ആദ്യം വിചാരിച്ചെന്ന് വെച്ചാൽ ഫിനാൻസ് ചേഞ്ച് ചെയ്തിട്ട് നമ്മുടെ പേരിലോട്ടാക്കാം, അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലായിരുന്നു. പക്ഷേ ഫിനാൻസ് ചേഞ്ച് ചെയ്ത് വരും, പക്ഷേ ഓണർഷിപ്പ് മാറി വരില്ല. ആരാണോ ഓണർ അത് തന്നെയാണ് കിടക്കുന്നത്. അപ്പം ആ ഒരു സ്കീം എന്താണ് വകുപ്പെന്ന് എനിക്കൊരു പിടിയില്ല. പക്ഷേ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ലോൺ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം, പക്ഷേ ആദ്യത്തെ ഓണർ എങ്ങനെയാണോ അങ്ങനെ തന്നെ കിടക്കണത്. ലോൺ ക്ലോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സെക്കൻഡ് ഓണറായിട്ട് വണ്ടി നിങ്ങളുടെ പേരിൽ ആർ സി ബുക്ക് വരും. പക്ഷേ അങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അങ്ങ് തിരിച്ച് റിട്ടേൺ വിടാം, വേറെ വകുപ്പില്ല കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. പിന്നെ നമ്മൾ ഈ ഒരു വഴിക്ക് ഇറങ്ങുമ്പോഴേ ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ പല വാതിലുകളും മുട്ടും. അതിലൊരു വാതിലായിരുന്നു എന്താ ഇത്. പക്ഷേ ആ വാതിൽ അടഞ്ഞു, നമ്മളത് തളരൂല. തളരാതെ അടുത്ത വാതിൽ നമ്മളെന്തായാലും മുട്ടും. അടുത്ത ബൈക്കെന്നല്ല, അടുത്ത വാതിൽ എന്തെങ്കിലും അടുത്ത അടുത്തെന്താണോ എന്നുള്ള ചോയ്സ് ഞാൻ തന്നെ നോക്കും. കാര്യം ഞാൻ <clears throat> നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു റൈഡുണ്ട്, ആ റൈഡ് എന്തായാലും ഞാൻ ചെയ്യും. ഇത് ഇങ്ങനെ ഇരിക്കണം നോക്കണ്ട കേട്ടോ. നമ്മളവിടെ റോഡ് പണിയടക്കെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കച്ചറയായിട്ടിരിക്കുന്നത്. ഞാൻ വണ്ടി വാഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ അവരിങ്ങനെ തിളങ്ങാൻ വേണ്ടിയൊരു സാധനം അടിക്കും. അപ്പം അത് അടിച്ചു വെച്ചതാണ്. ഇത് കംപ്ലീറ്റ് പൊടിയാണ് കേട്ടോ, കണ്ടോ. ഞാൻ ആദ്യം വിചാരിച്ചതും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതും അങ്ങനെയാണ്, നമുക്ക് ഈ ബൈക്കിൽ ആ ഒരു റൈഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉറപ്പായിട്ടും ആ ഒരു റൈഡ് ചെയ്യണ സമയത്ത് ഒന്നെങ്കിൽ പോലീസ് കേസ് വരും കേട്ടോ. അതെൻ്റെ മനസ്സിലങ്ങനെ തോന്നുന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ പേര് കൂടെ അതിൽ വരും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ ഓണറിനും പ്രശ്നം, അതായത് ആർ സി ബുക്കിൽ കിടക്കുന്ന പേരുള്ള ആളിനും എന്തായാലും പ്രശ്നമാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അവർക്ക് നമ്മൾ കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പാടില്ല. ഞാൻ നിങ്ങളുടെ അടുത്തോടെ പറയാണ്, ആരെങ്കിലും ഫിനാൻസ് കിടക്കുന്ന വണ്ടികൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിലും അതൊന്ന് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. കാര്യം ഇങ്ങനെയുള്ള നൂലാമാലകളുണ്ട്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. ഞാനിപ്പം വലിയൊരു ആഗ്രഹം മനസ്സിലുണ്ട്. അപ്പോൾ ആ ഒരു ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു വലിയൊരു വാതിൽ തന്നെയായിരുന്നു ഈ ഒരു ബൈക്ക്. പക്ഷേ ആ വാതിലും അടയാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഇനി വരുന്ന വാതിലുകളെല്ലാം ചവിട്ടി തുറക്കാനായിട്ട് ശ്രമിക്കും. മാക്സിമം പറ്റണ വഴി വാതിലുകളെല്ലാം ഞാൻ ചവിട്ടും. കണ്ടവൻ്റെ വാതിൽ ചവിട്ടണ കാര്യമല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ആഗ്രഹം നേടിയെടുക്കാനുള്ള ആ വഴിയിൽ വാതിലുകൾ ചവിട്ടുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ആ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുകയും ചെയ്യും, പറ്റുന്ന വാതിലുകളെല്ലാം ചവിട്ടി തുറക്കുകയും ചെയ്യും. <laughs> ഓക്കെ, അപ്പം എന്തായാലും നോക്കാം. നമുക്ക് ഒരൊറ്റ ലൈഫല്ലേ ഉള്ളൂ. ആ ഒരു ലൈഫിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം പറ്റണതൊക്കെ ഞാൻ ചെയ്യും. ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പം ഞാൻ ഒരു ചെറിയൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാമേ. ഏകദേശം ഒരു നാല് ലക്ഷം രൂപ അടുപ്പിച്ചുള്ള വണ്ടിയാണത്. പക്ഷേ എനിക്കിപ്പോൾ ഈ ഒരു ചെറിയ ഒരു ഇത് ഈ ഒരു വണ്ടിയിൽ ഒരൊറ്റ നെഗറ്റീവ് തോന്നിയുള്ളൂ, ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഈ ഒരു സംഗതി, ഇതത്ര വലിയ ക്വാളിറ്റി ഉള്ള സംഗതിയല്ല കേട്ടോ. ഇത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഒരു സിനിമ കണ്ടിട്ട് ഞാൻ തിയേറ്ററിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി വന്നപ്പം ഞാൻ വണ്ടി വെളിയിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ പോണത്. അപ്പം പോയിട്ട് തിരിച്ചു വന്നപ്പോൾ വണ്ടിയിൽ പുറത്തൊരുത്ത അങ്ങനെ ഇരിപ്പുണ്ട്. എനിക്കാണെങ്കിൽ എന്നെ കൊല്ലണത് തുല്യമാണ്. ഈ വണ്ടിയുടെ പുറത്ത്, അതായത് സൈഡ് സ്റ്റാൻഡ് വെച്ചുകൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ പുറത്തിങ്ങനെ കമന്ന് കിടക്കും. എനിക്ക് പിടിച്ച് റോഡിൽ പിടിച്ച് ഉരയ്ക്കാൻ തോന്നുന്നു അങ്ങനെയുള്ളവന്മാരെ. ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിപ്പോൾ ചിലർ നമ്മളെവിടെയും പോയാലും ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചാരി നിൽക്കൂലേ, അത് സീനുള്ള പ്രശ്നമല്ല. പക്ഷേ ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ കിടക്കും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പം ഞാൻ വന്നിട്ട് വണ്ടി എടുത്തു, വണ്ടി എടുത്ത് ഗിയർ ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ഇടുമ്പം ഇതുണ്ടല്ലോ, ഈ ലിവർ ഇങ്ങനെ ലോക്കാവും, റിട്ടേൺ വരില്ല. ഇതിപ്പോൾ സെക്കൻഡ് വീഴുന്നതാണ്, സെക്കൻഡ് തേർഡായെന്ന് തോന്നുന്നത്, ഇങ്ങനെ റിട്ടേൺ വരില്ല കേട്ടോ. അപ്പം എനിക്ക് അത് ഞാൻ പെട്ടെന്ന് മേടിച്ചു. കാര്യം പുതിയ വണ്ടി, അതും വേറെ രണ്ട് പേരിലിരിക്കുന്ന വണ്ടി, ഞാൻ എടുക്കാമെന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് ഇതിനെ പുറത്തോട്ട് ഇറക്കിയത്. അന്നത്തെ ദിവസത്തിന് ശേഷം ഞാൻ വണ്ടി പുറത്തോട്ട് ഇറക്കിയിട്ടേ ഇല്ല. ഇന്നാണ് എടുത്തോണ്ട് ഇറങ്ങണം കേട്ടോ. ആ ഇപ്പോൾ ഫസ്റ്റിലായി. ഓക്കെ, അപ്പം ഈ ഈ പോകുന്ന ഈ സംഭവം അത് അതുപോലെ നിൽക്കും, അത് മുകളിലോട്ട് അടിക്കുമ്പോൾ കേട്ടോ ഇങ്ങനെ. എന്ന് വെച്ചാൽ ഈ സ്റ്റാൻഡിൻ്റെ ഈ ഭാഗം പിടിക്കുന്നതാണേ. അപ്പം ഞാൻ പേടിച്ചു, ഞാൻ ആദ്യം വിചാരിച്ചു എന്തോ പണി കിട്ടി. പിന്നെ ഞാൻ അമീറിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ അമീർ വന്ന് നോക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നോക്കി നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇത് സംഭവം വേറൊന്നുമല്ല, സ്റ്റാൻഡ് ചെറിയൊരു വളവുണ്ട്, അതാണ് സംഗതി. എൻ്റെ ജീവൻ വീഴുന്നു. കാര്യം ഗിയർ ബോക്സിന് എന്തെങ്കിലും പണി കിട്ടിയുള്ള അവസ്ഥ ഒന്നല്ല ചോക്ക്. ഞങ്ങൾ എന്നിട്ട് അതിനെ ചെറുതായിട്ടൊന്ന് നൂത്ത് നോക്കി കേട്ടോ, കൈക്ക് പിടിച്ചിട്ടൊന്ന് നൂത്ത് നോക്കി. അപ്പം ആ ഒരു ബെൻഡ് ചെറിയതായിട്ടൊന്ന് മാറ്റി കിട്ടി. അപ്പോൾ ഞാനിത് പറഞ്ഞത് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടൊരു ബൈക്കാണ്, അപ്പോൾ ഇത് ലോഡും വെച്ചിട്ടേ എന്തെങ്കിലും ഒരു പണി കിട്ടിയാ ഏ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ സൈഡ് സ്റ്റാൻഡ് മാത്രമേ ഉള്ളൂ, സെൻട്രൽ സ്റ്റാൻഡ് ഇല്ല. അതുകൊണ്ട് നിങ്ങൾ നോക്കി കണ്ടൊക്കെ ഇതിൻ്റെ പുറത്ത് കയറിയിരിക്കുക. അപ്പോൾ പറഞ്ഞു വന്ന കേസ്, നമുക്കൊരൊറ്റ ലൈഫേ ഉള്ളൂ. ആ ഒരു ലൈഫിൽ ആഗ്രഹിച്ച കാര്യം മാക്സിമം ചെയ്യാൻ വേണ്ടി നോക്കുക. നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് വേറെ ആരും ഒന്നും സഹായിക്കില്ല, നമ്മൾ തന്നെ ഓടണം. അതിപ്പോൾ ഏത് സിറ്റുവേഷൻ ആയാലും കുഴപ്പമില്ല, നമ്മുടെ ആഗ്രഹം എന്താണോ അതിന് വേണ്ടിയിട്ട് മുമ്പോട്ട് ഓടുക. ഞാൻ അത് മാത്രമാണ് എൻ്റെ ലൈഫിൽ ഫോളോ ചെയ്യണത്. നമ്മൾ ചെയ്യേണ്ട കുറേ കട കടമകളുണ്ട്, അതും ചെയ്യണം. അതിനനുസരിച്ച് നമ്മൾ ആഗ്രഹം എന്താണോ അതിന് വേണ്ടിയിട്ട് ഓടണം. അതിന് നമ്മുടെ സിറ്റുവേഷൻ ഇതാണ്, അതാണ്, മറ്റതാണ്, മറിച്ചതാണ് എന്നൊന്നും പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഞാനതെൻ്റെ ജീവിതം കൊണ്ട് പഠിച്ചെടുത്ത കേസാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഭയങ്കര മോട്ടിവേഷൻ അല്ലേ അല്ലേ എനിക്കങ്ങനെ തോന്നുന്നു, ഞാൻ ഭയങ്കര മോട്ടിവേഷനാണെന്ന് തോന്നുന്നു. ശരിക്കും ഞാൻ നിങ്ങളടുത്ത് പറയണമെങ്കിലേ ഞാനിത് എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞ് അതെന്നെ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണ ഒരു മോട്ടിവേഷനാണ്. ഏ പറ്റൂടാ, അതെന്നെ കൊണ്ട് പറ്റൂടാ, നിന്നെ കൊണ്ടേ പറ്റുള്ളടാ എന്നുള്ളു. ആ ഒരു സംഗതി ഞാൻ എൻ്റെ അടുത്ത് എന്നെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേസാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളുടെ അടുത്ത് ഞാൻ സംസാരിക്കണുണ്ടെങ്കിലും ഇതിപ്പം ചിലരെ ഈ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം നല്ല രീതിയിൽ, അല്ലെങ്കിൽ വീഡിയോ ഫുള്ള് കാണുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യും. അപ്പോൾ എന്തോ ഞാൻ എനിക്ക് തന്നെ കൊടുക്കണ മോട്ടിവേഷനാണ്. നമ്മൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റാതായിട്ട് കാര്യങ്ങളൊന്നുമില്ലടാ. നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, അല്ലെങ്കിൽ നല്ല നല്ല സ്വപ്നങ്ങൾ കാണുക, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, ബാക്കിയൊക്കെ അങ്ങ് വരും, അത്ര തന്നെ.
ഇനി വണ്ടി ഭയങ്കരമായിട്ട് അങ്ങ് സെറ്റായി കേട്ടോ എൻ്റെ കയ്യിൽ. എനിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമുണ്ട്. ഈ വാണിംഗ് ലാമ്പ് കത്തി കിടക്കണ വേറൊന്നുമില്ല കേട്ടോ, ലോ ഫ്യൂവൽ. ഇനി പെട്രോൾ അടിക്കണം, കുറച്ച് ദിവസമായി വീട്ടിലിരിക്കണോണ്ടേ പിന്നെ അങ്ങനെ പെട്രോൾ അടിക്കാതെ അങ്ങനെ വെച്ചേക്കായിരുന്നു. ഇന്ന് എന്തായാലും പെട്രോളൊക്കെ കൂടെ അടിച്ച് ഒന്ന് കുട്ടപ്പനാക്കി കൊണ്ട് കൊടുക്കണോടെ. അത് ആലോചിക്കുമ്പോഴാണ് എനിക്കൊരു വിഷമം. ആ അത് വിടെ. ഇനി അടുത്തെന്താണ് പ്ലാൻ? കൊന്നു കളഞ്ഞാ പറയൂലടാ, കൊന്നു കളഞ്ഞാ പറയില്ല. ഇതോ ഇതോ പോണ് എൻ്റെ അമ്മച്ചി കേട്ടാ, കൊന്നു കളഞ്ഞാ പറയില്ല. വീഡിയോ വരും, നിങ്ങൾ കാണ്, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സെക്കൻഡ് ബൈക്ക് അത് ലോൺ കിടക്കുന്ന വണ്ടികൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ മെയിൻ കണ്ടന്റ് അതാണ്. അപ്പോൾ പിന്നെ ഈ ഒരു കാര്യം കൂടെ നിങ്ങളടുത്ത് പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ എ ഡി വി ആണ് ഇനി നമ്മളെ ബൈക്ക് എന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ എന്തോ ആ ഡി ഫോർ ഹൺഡ്രഡ് അത് അത് നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. അതാണ് സംഗതി. അത് അതാണ് ഈ നിമിത്തങ്ങളിങ്ങനെ മാറണത്. ആ ഡി ഫോർ ഹൺഡ്രഡ് എന്ന് പറയില്ലേ, അത് നിസ്സാരം ഞാനൊരു പതിനേഴായിരം രൂപയ്ക്ക് അത്യാവശ്യം വന്നപ്പോൾ കൊടുത്ത വണ്ടിയാണ് ഡേ. ഞാൻ എന്തുകൊണ്ടാണ് എ ഡി വി ഇഷ്ടപ്പെട്ടതെന്നറിയാം? ഇതാണ് കാരണം. നമ്മുടെ മനസ്സെന്താണോ അതാണ് ത്രീ നയൻറ്റി. ശരിക്കും ക്വിക്കായിട്ടുള്ള ആ ഒരു റെസ്പോൺസ് മാരകം. ആ ഞാൻ എന്താ പറഞ്ഞ ആ ഫോർ ഹൺഡ്രഡ് ഡേയ്സ് എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പം ഞാൻ ആ വണ്ടി കൊടുത്തു. പക്ഷെ അത് ഏറ്റവും വലിയ നഷ്ടമായെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കണത്. ഞാൻ നല്ലവണ്ണം ശ്രമിച്ചു കേട്ടോ ആ വണ്ടി ഒന്ന് റിട്ടേൺ എടുക്കാനായിട്ട്. നടക്കണില്ല. നടക്കണില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ അവനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അവൻ നല്ല പൊന്നുപോലെ കൊണ്ട് നടക്കണമെന്ന് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പയ്യന്മാർ പറഞ്ഞ്. നമുക്ക് പിന്നെ അതല്ലേ ആവശ്യം. നമ്മളെ വണ്ടി ആരെയും കയ്യിലിരുന്ന് കഴിഞ്ഞാൽ ആ സൂക്ഷിച്ച് വെച്ചേക്കെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂടാ ഇന്നത്തെ വീഡിയോ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞ്, ഞാനിപ്പോൾ യൂസുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് എന്തായാലും സംസാരിച്ചിട്ടുണ്ട്. വീഡിയോ ഫസ്റ്റും പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഇടയ്ക്കും പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഇടയ്ക്ക് കുറച്ച് കാര്യം നമ്മൾ ഈ ഒരു ഈ വക കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എ ഡി വി എങ്ങനെയുണ്ട് ബ്രോ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, സെറ്റ് സാധനം കേട്ടോ. ബ്രേക്കിങ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം. നമ്മൾ വിചാരിക്കുന്നിടത്ത് അവനെ അടിച്ചു നിർത്താനായിട്ട് പറ്റും. രണ്ടാമത്തെ കേസ് ഇതിൻ്റെ ക്വിക്കായിട്ടുള്ള റെസ്പോൺസ്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കേട്ടോ. മൈലേജ് നിങ്ങൾ നോക്കണ്ട, മൈലേജിൻ്റെ ഭാഗം കണ്ണടച്ചും കൊണ്ടെടുത്തോ, വണ്ടി സെറ്റാണ്. അതിപ്പോൾ ത്രീ നയൻറ്റി ഇതായിരുന്നാലും അതായിരുന്നാലും ത്രീ നയൻറ്റിയും എ ഡി വിയും കൂടെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ നയൻറ്റി ആണ്, അതായത് ഡ്യൂക്കാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അതായത് ഇങ്ങനെ പവറിൽ പവർ എന്ന് പറയുമ്പം അത്രയും ഒരു വെയിറ്റ് ഇല്ലല്ലോ, അതാണ് സംഗതി. ഇതിൽ കുറച്ച് വെയിറ്റ് ഉണ്ട്, അതിൻ്റെ ഒരു വ്യത്യാസമുള്ളൂ. അപ്പോൾ ശരിയുടെ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ ഓക്കെ ശരി എന്നാൽ.